ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വില നൂറ് രൂപ കുറച്ചു. വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് പാചകവാതക വിലയിൽ കുറവ് വരുത്തിയതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തെ സ്ത്രീകൾക്ക് ഏറെ ഗുണകരമാണെന്നും ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം ലഘൂകരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കുടുംബങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുകയും ആരോഗ്യകരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുകയുമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗാർഹിക സിലിണ്ടർ വില കുറച്ചതോടെ പുതുക്കിയ വില എണ്ണൂറ്റി പത്ത് രൂപയായി. നേരത്തെ ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വില തൊള്ളായിരത്തി പത്ത് രൂപയായിരുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം, റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.